പിശാചിന് ശക്തിയുണ്ടെങ്കിലും സർവശക്തനായ ദൈവം നമ്മളുടെ ദൈവമാണ്. നമ്മൾ ആരാധിക്കുന്ന കർത്താവാണ് സർവശക്തിയുള്ള ദൈവം. അല്പസംയമനം പാലിക്കുക, അല്പക്ഷമയോടെ കാത്തിരിക്കുക. ദൈവത്തിൻ്റെ സർവശക്തി പിശാചിൻ്റെ ശക്തിയുടെ മേൽ വെളിപ്പെടാനിടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി ദൈവവചനം ധ്യാനിപ്പാൻ വീണ്ടും ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട സാവകാശത്തിന്, അവസരത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. പുറപ്പാട് പുസ്തകം 7-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. അങ്ങനെ മോശയും അഹരോനും ഫറവോന്റെ അടുക്കൽ ചെന്ന് യഹോവ തങ്ങളോട് പറഞ്ഞതുപോലെ ചെയ്തു. അഹരോൻ തൻ്റെ വടി ഫറവോന്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ നിലത്തിട്ടു. അത് സർപ്പമായി തീർന്നു. അപ്പോൾ ഫറവോൻ വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വിളിപ്പിച്ചു. മിസ്രയീമ്യ മന്ത്രവാദികളായ ഇവരും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു. അവർ ഓരോരുത്തരും താൻ താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായി തീർന്നു. എന്നാൽ അഹരോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. അഹരോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. ഇതൊരു ഭയങ്കര ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യമായിരുന്നു. ഏതൊരു കാലഘട്ടത്തിലും ഒരു ദൈവ പൈതലിന് തൻ്റെ നാമം വെളിപ്പെടുത്തുന്ന തൻ്റെ ശക്തി ദൈവം കാണിക്കും. അതെങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ നേരെ പോരാടുന്ന പൈശാചിക മണ്ഡലങ്ങളുടെ നേരെയാണ്. ആമേൻ. നിങ്ങളുടെ നേരെ ഏതെങ്കിലും അന്ധകാര മണ്ഡലങ്ങൾ പൊരുതുന്നുണ്ടോ? ഫൈറ്റ് ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ ശക്തി കാണുവാൻ സമയമായി കുഞ്ഞെ. വടി നിലത്തിട്ടപ്പോൾ പാമ്പായിട്ട് തീർന്നു. ഫറവോൻ പറയും, എത്ര പാമ്പുകളെ ഞാൻ കണ്ടേക്ക്. വിളിക്കേ, വിദ്വാന്മാരെ വിളിക്കേ, മന്ത്രവാദികളെ വിളിക്കേ. അവരും കണ്ട് കൊണ്ടുവന്ന് വടി പാമ്പാക്കി. അയ്യോടാ, വലിയൊരു ദൈവപ്രവൃത്തി എന്ന് പറഞ്ഞ് വന്നപ്പോഴതാണ്ടാ മന്ത്രവാദികളെ അതുപോലെ ചെയ്തു. പക്ഷെ ദൈവം പറ, വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, ഒന്ന് വെയിറ്റ് ചെയ്. നോക്കിയേ, ഓരോ പാമ്പുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന കണ്ടോ? ഓരോ പാമ്പുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ? എന്നാൽ ഒരു പാമ്പ് കണ്ടോ വലുതായി വലുതായി വരുന്നത്? നോക്കിയേ, അഹരോൻ്റെ വടിയാ. അഹരോൻ എന്ന് പറയുന്ന മനുഷ്യനിട്ട വടിയുടെ പാമ്പാണ്. യെസ്, നിങ്ങളുടെ വിഷയത്തിനകത്ത് അങ്ങനെ ദൈവം ചെയ്യും കേട്ടോ. നിങ്ങളുടെ വിഷയത്തിനകത്ത് ഹല്ലേലൂയ, നിനക്ക് തോന്നും ശത്രു ചില സമയത്ത് പ്രബലനായോ, ശക്തിപ്പെട്ടോ. ഇല്ല ഇല്ല കുഞ്ഞേ, നിന്റെ ആ വിഷയത്തിനകത്തൊരു അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ, ഒരു ദൈവികമായിട്ടുള്ള ഫേവർ, സ്പെഷ്യലായിട്ടുള്ളൊരു ദൈവിക ഫേവർ കർത്താവ് വെളിപ്പെടുത്തി മാനിക്കുക തന്നെ ചെയ്യും. നോക്കിയേ, ആ ദൈവപ്രവൃത്തി അവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ആ ദേശത്തൊരു വലിയ സാക്ഷ്യത്തിന്, ആ ദേശത്തൊരു വലിയ വിടുതലിന് ദൈവം തന്നെ കാരണമാക്കി തീർത്തു അല്ലേ? ഇന്ന് രാവിലെ ഈ ദൂത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ, ഇന്നലകളിൽ നിങ്ങളെ പരസ്യകോലമാക്കുവാനായിട്ട് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിന്ന ചില വിഷയങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ നിന്ന ചില വിഷയങ്ങൾ നിങ്ങളെ പ്രശംസാ വിഷയമാക്കാനായിട്ട് തന്നെ ദൈവം ഉപയോഗിക്കുവാനായിട്ട് പോകുകയാണ്. കാനാവിലേക്ക് നിങ്ങളൊന്ന് നോക്കിയേ. യേശുവിനെ ക്ഷണിച്ചു, യേശുവിനെ അനുവദിച്ചു, യേശു ചെയ്ത പ്രവൃത്തി അവർ ഹല്ലേലൂയ അംഗീകരിച്ചു. അതുകൊണ്ട് എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു ആനന്ദ വിഷയം, പ്രശംസാ വിഷയമായിട്ട് ആ വിഷയം മാറാനിടയായിത്തീർന്നു. ഇന്ന് ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ നിന്റെ ജീവിതം ഒരിക്കലും തകർന്നു പോകത്തില്ല കേട്ടോ. നിന്റെ ലൈഫ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. നീ കർത്താവിൽ പ്രയോജനപ്പെടും. കർത്താവിനുവേണ്ടി ഉപയോഗപാത്രമായിട്ട് നീ മാറ്റപ്പെടും. പിശാച് അത് കണ്ട് വ്യസനിക്കും. അവൻ ലജ്ജിച്ച് തല താഴ്ത്തും. അവൻ്റെ ആശ നശിച്ചു പോകും. ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാനിടയാകും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വടിയും അവിടെ ഇല്ല, ഒരു പാമ്പും അവിടെ ഇല്ല. പക്ഷെ ഒരു പാമ്പുണ്ട്. ആ പാമ്പ് തല ഉയർത്തി ഇങ്ങനെ നിൽക്കുക. അതേത് പാമ്പാ നോക്കിയപ്പോ അഹരോന്റെ പാമ്പാ, അഹരോന്റെ പാമ്പാ, വടിയായി തീർന്ന അഹരോന്റെ പാമ്പ്. മോശ അടുത്ത നിമിഷം അവർ ഓരോരുത്തൻ താൻ താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായിത്തീർന്നു. എന്നാൽ അഹരോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. യെസ് ദൈവമക്കളെ, ചിലത് ഈ ദിവസങ്ങളിൽ നീ വിഴുങ്ങാൻ പോകും കേട്ടോ. ചില ഉയർന്നു നിൽക്കുന്ന ചില പൈശാചിക ശക്തികളെ ആത്മാവിൽ നീ വിഴുങ്ങും. ദോഷമൊന്നും പറ്റത്തില്ല, ദോഷമൊന്നും പറ്റത്തില്ല. കണ്ണടയ്ക്ക ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യും. ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവപ്രവൃത്തി ഇപ്പോൾ അവിടുന്ന് ചെയ്യുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ചിലതിനെ വിഴുങ്ങത്തക്ക വിധത്തിൽ ഇന്ന് ഈ രാവിലെ ഈ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ചിലത്, വിഷം ചീറ്റുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലത്, ഉണ്ടേ പോകത്തുള്ളെന്ന് പറഞ്ഞുകൊണ്ട് മുച്ചൂട് മുടിച്ചു കളയുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലത്, യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൽ അത് വിഴുങ്ങപ്പെടട്ടെ. ആത്മാവിൽ അത് വിഴുങ്ങപ്പെടട്ടെ. ഇന്നുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തിയായിട്ടത് മാറട്ടെ. ഇന്നുവരെ കാണാത്തൊരു വിടുതലായിട്ട് തീരട്ടെ. കർത്താവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.